ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തട്ടേൽ അമ്പലത്തിൽ പോയപ്പം ഒരു സൂത്രം കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ചാച്ചനൊക്കെ കുഞ്ഞുനാളിൽ ഒത്തിരി അത് വാങ്ങിച്ച് കളിച്ചിട്ടൊക്കെ ഉള്ളത് അമ്പലത്തിലൊക്കെ പോകുമ്പം. അപ്പം ഞങ്ങൾ അത് കണ്ടു. ചാച്ചനും അമ്മയൊക്കെ ഞങ്ങൾ കാണിച്ചു തന്നത് പണ്ട് ഒരുപാട് കളിച്ചിട്ടൊക്കെ ഉള്ളതെന്ന് പറഞ്ഞ് കാണിച്ചു തന്നു. അപ്പം ഞങ്ങൾക്കൊരാഗ്രഹം, ഞങ്ങൾക്കും കളിച്ച് നോക്കാം എന്നൊരു ആഗ്രഹം തോന്നി, ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നു. അപ്പോൾ സൂത്രം ഇതാണ് ഗൈസ്, ബോട്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഒട്ടിച്ച് നോക്കിയാലോ? കമോൺ, നമുക്ക് നയിച്ച് നോക്കാം. ഇതാണ് ഗൈസ് നമുക്ക് സൂത്രം. ആ കവർ ഒടിക്കട്ടെ. ഇതിനകത്താണ് നമ്മൾ തീ കൊളുത്തിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ വെള്ളത്തിൽ കൂടെ ഓടും. ഇത് തിരിയാണ്. നമുക്കപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കാം. ഓക്കെ, ഇരിക്കട്ടെ എണ്ണ. നമുക്ക് എണ്ണ ഒഴിക്കാം. ഓയ്യോ, ഇത് നനഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പോക്കാണ് ഫുള്ള് ഫ്ലോപ്പ് പൈപ്പ്. തിരി എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് തിരി വെച്ച് കൊടുക്കാം. തിരി വെച്ചിട്ട് ഓക്കെ, ആ എങ്ങനെ എങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ഇരിക്കട്ടെ. നേരെ ഇരിക്കുന്നില്ല. ഓ ഓ നമുക്ക് തീ കത്തിച്ചിട്ട് നമുക്ക് ഇങ്ങനെ എടുത്ത് വെക്കാം. അയ്യോ, അപ്പം നമുക്കിത് വെള്ളത്തിലോട്ടൊന്ന് വെച്ച് വെക്കാം. ഇത് ഓടുമില്ല, നമുക്ക് വെച്ചിട്ടുണ്ട്.
ചൂടാ.
ഇത് ചൂടായാലും ഓണത്തുള്ളൂ, അല്ല ഓടത്തുള്ളൂ. നമ്മൾ ചൂടാകുന്നവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കാം. പുകയൊക്കെ വരുന്നുണ്ട്, ചൂടാകുന്നില്ല. ആ പുക വരുന്നുണ്ട്, മണം. ഓടുമോ ഇല്ലയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ നിന്ന് കുമിള വരുന്നു. ഇതെന്താ ചൂടാത്ത? പുറമോട്ട് വരുന്നത്. ഇത് ഓടുന്നില്ല. ചൂടാവുന്നതിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഇത് ഓടുന്നില്ലടേ, ഇത് ബാക്കിലോട്ട് പോകും.
അങ്ങനെ
ഫ്രണ്ട്സ്, നമ്മുടെ ബോട്ട്
ഗായ്സ്.
ബോട്ട്
ഓടുന്നു. ഏ സക്സസ്ഫുൾ.
നല്ല ചൂടാവണം എന്നാലേ.
ആ ആ ഇതെന്തിങ്ങനെ?
ആ
ആ ഓക്കെ, എണ്ണയൊക്കെ വീണെന്റെ പാണ്.
ആ സാരമില്ല.
നല്ല രസമുണ്ട് കേട്ടോ ശബ്ദമൊക്കെ കേൾക്കാൻ. ഈ പറയുന്ന അടി നമ്മൾ ബിസിയാ. ഉം ഓ ഭയങ്കര സ്പീഡ്.
കേറ് കേറ് കേറ്റ് കേശു കൂടെ കേറി ഇക്കരപ്പാ ഇക്കരപ്പാ ഇങ്ങോട്ട്. വെള്ളം കയറരുത്, വെള്ളം കയറിയാ പോയി.
ചരുവം വേണോ? ചരുവത്തിനകത്തോട്ട് വെള്ളം ഒഴിച്ച് വെക്കായിരുന്നു.
സൂപ്പർ.
നല്ലപോലെ കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയാൽ.
നമ്മുടെ ബോട്ട് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കത്തത്തില്ല ഓടത്തില്ല എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇരുന്നത്. പിന്നെ രണ്ടാമത് ഞങ്ങൾ തിരിയിട്ട് കത്തിച്ചപ്പോഴാണ് നല്ല സൂപ്പറായി ചൂടായപ്പോൾ ഓടി തുടങ്ങി. അപ്പം നിങ്ങളും ഏതെങ്കിലുമൊക്കെ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഉത്സവത്തിന് പോവുകയാണെങ്കിൽ ഇത് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ച് നോട്ടിച്ച് നോക്കണം. നല്ല അടിപൊളി ബോട്ടാണ്. അപ്പോൾ ദേ തിരിയാണെങ്കിൽ റെസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ ദേ റെസ്റ്റ് ചെയ്ത് ഇരിക്കുകയാണ് അവിടെ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.
ആളെ ഉണ്ടോ ഇത്?
മഴ
നല്ല മഴയായിരുന്നു.
ആ.